ശിവഭഗവാന് മൂന്നാമത്തെ കണ്ണ്. ആ മൂന്നാമത്തെ കണ്ണുകൊണ്ട് എന്താ കാണുന്നത്? കാണാൻ സാധിക്കാത്ത ആ സത്യത്തിനെ നമ്മൾ കാണുന്നു. അതിനാണ് ജ്ഞാനക്കണ്ണ് എന്ന് പറയുന്നത്. The eye of wisdom എന്ന്. ശാസ്ത്ര സഹായത്തോടു കൂടി നമുക്കെല്ലാവർക്കും ആ കണ്ണ് നമുക്ക് തുറക്കാൻ സാധിക്കും. ആ കണ്ണുകൊണ്ട് മാംസമയമായിട്ടുള്ള ഈ ബാഹ്യപ്രപഞ്ചത്തിനെ അല്ല, ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള ആ സത്യത്തിനെ, ഉണ്മയാകുന്ന സത്യം, ചിത്താകുന്ന ആ സത്യത്തിനെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കാണാൻ പറ്റിയാലോ നമ്മളും പശുപതിയാകും. പശുക്കൾ എന്ന് പറയുമ്പോൾ പശ്യതി ഇതി പശു, അതായത് കാണുന്നു. കാണുന്നത് തന്നെയാണ് സത്യം, കാണുന്നതിലപ്പുറം ഒരു സത്യമില്ല എന്ന് ധാരണ ഉള്ളതാണ് പശു എന്ന് പറയുന്നത്. കാരണം പശുക്കളുടെ മാംസചക്ഷുസ് കൊണ്ട് കാണുന്നു, അത്രയേ ഉള്ളൂ സത്യം, അതിനപ്പുറം ഒരു സത്യമില്ല അവർക്ക്. പക്ഷെ പശുക്കളെല്ലാം പതിയായുള്ളവൻ കാണുന്നത് സത്യമല്ല, കാരണം കാണുന്നത് മാറിക്കൊണ്ടിരിക്കുന്നുവല്ലോ. പ്രപഞ്ചത്തിലെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ശരീരം മാറുന്നു, ഇന്ദ്രിയങ്ങൾ മാറുന്നു, കണ്ണ് മൂക്ക് നാവ് ചെവി ത്വക്കൊക്കെ മാറുന്നു. മുൻപുണ്ടായിരുന്ന ശരീരമല്ല ഇപ്പോഴുള്ള ശരീരം, പിന്നെ മാറിക്കൊണ്ടിരിക്കാം. വസ്തുക്കൾ മാറുന്നു, ബിൽഡിങ്സ് മാറുന്നു, ഭൂമി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മാറിക്കൊണ്ടിരിക്കുന്നതിന് ഒരു മാറാത്ത ഒരു അധിഷ്ഠാനം ആവശ്യമാണ്. ആ മാറാത്ത അധിഷ്ഠാനമായ ആ സത്യത്തിനെ കാണുന്ന കണ്ണാണ് മൂന്നാമത്തെ കണ്ണ് എന്ന് പറയുന്നത്.